എന്താണ് honeymoon effect? ലോക പ്രശസ്ത ബയോസെൽ സയൻറ്റിസ്റ്റായ ബ്രൂസ് എച്ച് ലിപ്ടൺ ആണ് honeymoon effect എന്ന് പറയുന്ന തിയറിയെ ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ചത്. അദ്ദേഹം പറയുന്നത് ഏകദേശം 95% കാര്യങ്ങളും നമ്മൾ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡാണ് നിയന്ത്രിക്കുന്നത്. വെറും 5% കാര്യങ്ങൾ മാത്രമേ നമ്മുടെ ബോധ മനസ്സ് നിയന്ത്രിക്കുന്നുള്ളൂ എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഇതിനെ നമുക്ക് മറികടക്കാൻ സാധിക്കുന്നുള്ള കാര്യം അദ്ദേഹം honeymoon effect എന്ന് പറയുന്ന തിയറിയുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഹണിമൂൺ എന്ന് പറയുന്ന വാക്കിൽ തന്നെയുണ്ട്. അതായത് നമ്മൾ പലപ്പോഴും അത് കേൾക്കുന്ന നമുക്ക് തോന്നുക രണ്ട് പങ്കാളികൾ തമ്മിലുള്ള ഒരു സ്നേഹത്തെയാണ് ഹണിമൂൺ അല്ലെങ്കിൽ ഹണിമൂൺ ടൈം എന്നൊക്കെ നമ്മൾ വിളിക്കുന്നില്ലേ. എന്നാൽ അദ്ദേഹം പറയുന്നത് അത് മാത്രമല്ല, നമുക്ക് സന്തോഷം നൽകുന്ന ഏതൊരു പ്രവർത്തനവുമാണ് ഹണിമൂൺ അല്ലെങ്കിൽ ഹാപ്പിനെസ് നൽകുന്ന പ്രവർത്തനത്തെ ഹണിമൂൺ എന്ന് വിളിക്കുക എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനൊരു ഉദാഹരണമായിട്ട് അദ്ദേഹം പറയുന്നത്, നിങ്ങൾക്ക് ചിത്രം വരയിലാണ് നിങ്ങൾക്ക് കൂടുതൽ ഹാപ്പിനെസ് ലഭിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആ honeymoon effect നിങ്ങളിൽ ഇമ്പാക്റ്റ് ചെയ്യുക ചിത്രം വരയ്ക്കുന്നതിലൂടെയാണ്. നിങ്ങൾക്ക് സംസാരിക്കുന്നതാണ് കൂടുതൽ ഹാപ്പിനെസ് നൽകുന്നതെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്നതിലൂടെ ആ ഒരു honeymoon effect നിങ്ങളിൽ പ്രവർത്തിക്കുന്നതാണ്. വളരെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളെ ഹാപ്പിനെസ് നൽകുന്ന കാര്യങ്ങൾ നമ്മളെ ഏർപ്പെടുന്ന സമയത്ത് നമ്മുടെ ബോധ മനസ്സ് തളരുകയും അല്ലെങ്കിൽ ബോധ മനസ്സിൻ്റെ പ്രാധാന്യം കുറയുകയും നമ്മുടെ ഉപബോധ മനസ്സ് അവിടെ ഇമ്പാക്റ്റ് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്യുകയാണ് ചെയ്യുക. ലോകപ്രശസ്തരായ പല വ്യക്തികളുടെ ജീവിതത്തിൽ എടുക്കുകയാണെങ്കിലും മനസ്സിലാവും. അതായത് ഫേമസ് ആയിട്ടുള്ള വ്യക്തികൾ കണ്ടുപിടിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുന്ന സമയത്ത് ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള പല സ്കിൽസും കാണാൻ സാധിക്കും. അതിന് കാരണം അദ്ദേഹം പറയുന്നത് അവരെ സബ് കോൺഷ്യസ് മൈൻഡ് ലെവലിൽ പ്രവർത്തിക്കുന്ന സമയത്ത് മാത്രമേ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുകയുള്ളൂ അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യമാണ് പറയുന്നത്. നമ്മൾ ഉദാഹരണത്തിന് നമ്മളൊരു സോഷ്യൽ സിസ്റ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇഷ്ടപ്പെടാത്ത ജോലി ചെയ്യുക, നമ്മൾ വെറുത്തുകൊണ്ട് ചെയ്യുക, അതിനനുസരിച്ച് നമ്മളെ ക്രിയേറ്റിവിറ്റി കുറയുകയും നമ്മളൊരു റോബോട്ടിക്കായ രീതിയിലാണ് പോവുക. അത് കാരണം നമ്മളെ ഇമ്മ്യൂണിറ്റി പവർ കുറയും. അതായത് ഹാപ്പി ഹോർമോൺസ് നമ്മളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടാതെ ഇരിക്കുകയും അതോടൊപ്പം തന്നെ സ്ട്രെസ്സും സ്ട്രെയിനും നമുക്ക് രോഗസംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങളും നമ്മൾ നേരിടും. എന്നാൽ നമ്മൾ ഹാപ്പിനെസ് നൽകുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ഏർപ്പെടുകയാണെങ്കിൽ നമ്മുടെ എനർജി ലെവൽ ബൂസ്റ്റായി നമ്മളെ ഹാപ്പി ഹോർമോൺസായ ഡോപ്പമിൻ പോലെയുള്ള പല ഹോർമോൺസും നമുക്ക് ഉൽപ്പാദിപ്പിക്കാനും അതോടൊപ്പം തന്നെ കൂടുതൽ ക്രിയേറ്റീവായിട്ടുള്ള പ്രവർത്തനങ്ങളിലും നമുക്ക് ഏർപ്പെടാൻ സാധിക്കും. ഞാനിവിടെ പറയാൻ ആഗ്രഹിച്ച കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഒരു ലിസ്റ്റ് തയ്യാറാക്കുക. നിങ്ങൾക്ക് ഏറ്റവും ഹാപ്പിനെസ് നൽകുന്ന കാര്യങ്ങൾ എന്താണ്? നിങ്ങൾക്ക് പാട്ട് പാടുന്നതാണോ, യാത്രകൾ ചെയ്യുന്നതാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗാർഡനിങ് ചെയ്യുന്നതാണോ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്രവർത്തനങ്ങൾ? അതിൽ കൂടുതൽ നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിലൂടെ നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ നടക്കുന്നതാണ്. അതായത് കൂടുതൽ ഹാപ്പി ആയിരിക്കുന്ന നേരം മാത്രമാണല്ലോ മാനിഫെസ്റ്റേഷൻ നടക്കുന്നുള്ള തിയറിയെക്കുറിച്ച് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അത് കാരണം നിങ്ങൾക്ക് ഹാപ്പിനെസ് നൽകുന്ന കാര്യങ്ങൾ ഏർപ്പെട്ടുകൊണ്ട് തന്നെ നിങ്ങളെ വിഷസ്, അതായത് ആഗ്രഹങ്ങൾ എന്താണോ, ചിത്രം വരയ്ക്കുന്ന സമയത്ത് നിങ്ങളെ സ്വപ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. അതായത് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നിങ്ങളെ ചിത്രങ്ങൾ അല്ലെങ്കിൽ നിങ്ങളെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് കയറുകയും അത് പെട്ടെന്ന് manifest ചെയ്യാൻ സാധിക്കുന്നതുമാണ്. ഇതെല്ലാം തന്നെ ഓരോ തിയറിയിലും നമ്മൾ ലോ ഓഫ് അട്രാക്ഷനെ കണക്ട് ചെയ്യുന്നത് എനിക്ക് law of attraction വളരെ ഇഷ്ടമുള്ള കാര്യമായതുകൊണ്ട് മാത്രമാണ്. പിന്നെ വിവിധതരം ടോപ്പിക്കിനെക്കുറിച്ചും ഇനിയുള്ള വീഡിയോസിലെല്ലാം തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ 28 ദിവസത്തെ സൗജന്യ law of attraction class magic manifestation 28 എന്ന് പറയുന്ന ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഗ്രൂപ്പിലോ അല്ലെങ്കിൽ മുകളിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലോ എന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തികളിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യവും ഉണ്ടായിട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.